ഒരിടുങ്ങിയ ഗുഹയുടെ ഒരു ചെറിയ ദ്വാരത്തിൽ ഒരാൾ കൈവച്ചു. അകത്തുനിന്ന് എന്തോ പുറത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ സ്ഥലം വളരെ കുറവായതിനാൽ കൈ അകത്ത് കുടുങ്ങി. കൈ പുറത്തെടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് പുറത്തു വന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് വേദന വ്യക്തമായി കാണാമായിരുന്നു. സുഹൃത്ത് കൈ പുറത്തെടുക്കാൻ വേണ്ടി അയാളെ പിന്നിലേക്ക് വലിക്കാൻ തുടങ്ങി. പക്ഷെ അയാളുടെ കൈ കൂടുതൽ കുടുങ്ങി. വേദന കൂടുതൽ വർദ്ധിച്ചു. അപ്പോൾ ആ മനുഷ്യൻ തന്റെ സ്ഥാനം അല്പം മാറ്റി. കൈ പതുക്കെ പുറത്തെടുക്കാൻ കഴിഞ്ഞു. കൈ പുറത്തേക്ക് വന്ന ഉടനെ പെട്ടെന്ന് അവിടെ നിന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങി. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമോതിരം നഷ്ടപ്പെട്ടതായി അയാൾ കണ്ടു. ഈ ഗുഹയിൽ എന്തോ വിചിത്രമായ കാര്യമുണ്ടെന്ന് അയാൾ കരുതി. പെട്ടെന്ന് ഒഴുകുന്ന വെള്ളം നിലച്ചു. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ അയാൾ ഒരു പൈപ്പിൽ വെടിമരുന്ന് നിറച്ചു. അതിലൊരു പടക്കമിട്ട് അടച്ചു. ഗുഹാഭിത്തിയിലെ വിള്ളലിൽ പൈപ്പ് സ്ഥാപിച്ച് അവരത് കത്തിച്ചു. ഇരുവരും മാറി സമീപത്തൊളിച്ചു. സ്ഫോടനത്തിൽ പ്രദേശം മുഴുവൻ കുലുങ്ങി. ഗുഹയിൽ നിന്ന് ധാരാളം വെള്ളം വേഗത്തിൽ പുറത്തുവന്നു. അതോടൊപ്പം ഒരു വിചിത്രമായ പെട്ടിയും വന്നു. പക്ഷെ ഇത്രയും വലിയ സ്ഫോടനമുണ്ടായിട്ടും പെട്ടി എങ്ങനെ സുരക്ഷിതമായി തുടർന്നു? ഇത് അവരുടെ താൽപര്യം വർദ്ധിപ്പിച്ചു. പെട്ടിയുടെ ഒരു വശം മെഴുകുകൊണ്ട് അടച്ചിരിക്കുന്നതായി അവർ കണ്ടു. ആ മെഴുക് കത്തിച്ചപ്പോൾ ഒരു താക്കോൽ ഉള്ളിൽ നിന്ന് വീണു. പെട്ടിയിൽ താക്കോലിട്ടു. പെട്ടി തുറന്നു. പെട്ടിക്കുള്ളിൽ ഒരു പഴയ തലയോട്ടി ഉണ്ടായിരുന്നു. അതൊരു മതപരമായ ആചാരമായി സൂക്ഷിച്ചിരിക്കാം. ഈ തലയോട്ടി ഏതോ യാഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് അവർ ഊഹിച്ചു. ഗുഹയുടെ ചുമരുകളിലെ ചിത്രങ്ങൾ കണ്ട് അവർ ഗുഹയ്ക്കുള്ളിലേക്ക് കൂടുതൽ മുന്നോട്ടു പോകാൻ തുടങ്ങി. ബാക്കിയുള്ള അസ്ഥികൂടങ്ങൾ കണ്ടെത്താനും ആത്മാവിന് മോക്ഷം നൽകാനും അവർ ആഗ്രഹിച്ചു. പക്ഷെ അവർ ഗുഹയിലൂടെ കൂടുതൽ നീങ്ങുന്തോറും അത് കൂടുതൽ ഭയാനകമായി. റോബിൻസൺ ആകസ്മികമായി ഒരു കെണിയിൽ ചവിട്ടി. ഇത് അവരുടെ പിന്നിലെ കൽവാതിൽ അടയ്ക്കാൻ കാരണമായി. റോബിൻസൺ എങ്ങനെയോ പുറത്തു കടന്നു. പക്ഷെ സാം അകത്ത് കുടുങ്ങി. റോബിൻസൺ ചുറ്റും നോക്കിയപ്പോൾ നിലത്ത് കുഴിച്ചിട്ട ഒരു കല്ല് കണ്ടെത്തി. അവൻ കല്ല് ശക്തമായി അമർത്തി വാതിൽ വീണ്ടും തുറന്നു. അവരിനി പിന്നോട്ടു പോകില്ല, മറിച്ച് മുന്നോട്ടു പോകുമെന്ന് അവർ തീരുമാനിച്ചു. കുറച്ചുകൂടി മുന്നോട്ടു പോയപ്പോൾ ആഴത്തിലുള്ള ഒരു കിടങ്ങിന് മുകളിലൂടെ നിർമ്മിച്ച ഒരു ഇടുങ്ങിയ പാലം അവർ കണ്ടു. റോബിൻസൺ പാലത്തിൽ കയറി. ഒരു താങ്ങും കിട്ടാതെ അവൻ വളരെ ഭയപ്പെട്ടു. അവർ നടുവിലെത്തിയ ഉടനെ പാലത്തിന്റെ അവസ്ഥ വഷളമായി. പല കല്ലുകളും തകരാറിന് തുടങ്ങി. വളരെ പ്രയാസപ്പെട്ട് രണ്ടുപേർക്കും പാലം കടക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ വഴിയിൽ നിന്ന് തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി. അതിനാൽ മുന്നോട്ടു പോകുന്നതാണ് നല്ലത്. മുന്നോട്ട് അവർ ഒരു കാട് കണ്ടെത്തി. അവിടെ ഒരു വലിയ താഴ്വര കാണാമായിരുന്നു. ആ താഴ്വരയിൽ ഒരു കൽക്കുഴിയുണ്ടായിരുന്നു. അതിൽ തലയില്ലാത്തൊരു അസ്ഥികൂടം കിടക്കുന്നു. അവർ അസ്ഥികൂടം ഒരു ബാഗിലിട്ടു. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ ആരോ രഹസ്യമായി അവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. തിരികെ പോകുമ്പോൾ അവരൊരു കാട്ടുനായയെ കണ്ടുമുട്ടി. അപ്പോൾ മറ്റൊരു നായ അവരെ പിന്തുടരുന്നത് അവർ കണ്ടു. ഇപ്പോൾ ഓടേണ്ടി വരുമെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഗുഹയിലേക്ക് ഓടി. അവിടെ എത്തിയ ഉടനെ ഒരു ശാഖ ഉപയോഗിച്ച് വഴി അടച്ചു. പിന്നെ അവർ അതേ ദുർബലമായ പാലത്തിലേക്ക് ഓടി. ഇപ്പോൾ അവർക്ക് വീണ്ടും ആ പാലം കടക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അവർ ഭയത്തോടെ വേഗത്തിൽ പാലം കടന്നു. പിന്നിലെ കല്ലുകൾ കടന്നയുടനെ വീഴാൻ തുടങ്ങി. പാലം തകരാൻ തുടങ്ങി. പക്ഷെ അവർ ഓടിക്കൊണ്ടിരുന്നു. ഗുഹയിൽ നിന്ന് പുറത്തു വന്നയുടനെ അവർ കല്ലുകൾ കൊണ്ട് വഴി അടച്ചു. പക്ഷെ നായ്ക്കൾ അവരെ പിന്തുടരുകയായിരുന്നു. ഒരു നായ കടൽത്തീരം വരെ അവരെ പിന്തുടർന്നു. സാം അസ്ഥികൂടമടങ്ങിയ ബാഗ് കടലിലേക്ക് എറിഞ്ഞു. ഉടനെ നായ വളരെ നിശബ്ദനായി പതുക്കെ അകന്നു മാറി. ആ നായ്ക്കളുടെ ജോലി ഒരുപക്ഷേ ആ അസ്ഥികൂടങ്ങൾ സംരക്ഷിക്കുക എന്നതായിരിക്കും.